അങ്ങനെ മൂന്നാമത്തെ ദിവസം ആരംഭിച്ചിരിക്കുന്നു. കയറി വന്ന വഴികളൊക്കെയും തിരിച്ചിറങ്ങണം. ഈ 3 ദിനങ്ങൾ അക്ഷരാർത്ഥത്തിൽ ആസ്വദിക്കുകയായിരുന്നു ഞാൻ. മൊബൈൽ നെറ്റ്വർക്കുകളും മറ്റു തിരക്കുകളും ഒന്നുമില്ലാത്ത 3 ദിവസങ്ങൾ. ഏതൊരാളും ഇതുപോലെ കുറച്ച് ദിവസങ്ങൾ തൻ്റെ ജീവിതത്തിൽ മാറ്റിവെക്കേണ്ടത് തന്നെയാണ്.
തുടങ്ങിയല്ലേ?
നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നിന്നും മനസ്സിനെയും ശരീരത്തെയും ഒന്ന് റിഫ്രഷ് ചെയ്യുവാൻ ഇത്തരം ദിവസങ്ങൾ നമുക്ക് ഉപകാരപ്പെടും.
ബോണക്കാട്. ഇവിടെ നിന്ന് അങ്ങോട്ട് കുത്തനെയുള്ള ഇറക്കാണ്. കശുമാങ്ങയാ? അങ്ങനെ നമ്മൾ വീണ്ടും പുൽമേടിലെത്തിയിരിക്കുകയാണ്. ആ പുൽമേട് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഇവിടെ നല്ല തണുത്ത ഒരു ചെറിയൊരു കാട്.
വെയിലിന് ശരിക്കും ചൂട് പിടിച്ചു കഴിഞ്ഞാൽ ഇതിലൂടെയുള്ള യാത്ര അസഹനീയമായിരിക്കും.
രാവിലെ തന്നെ ആയതുകൊണ്ട് ഇതിൻ്റെ മനോഹാരിത ശരിക്കും ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്.
നമ്മളങ്ങനെ പുൽമേടിൻ്റെ ഏകദേശം പകുതിയോളം എത്തിയിട്ടുണ്ട്. പുൽമേട്ടിലൂടെ നടക്കുന്നത് ഭയങ്കര കുറച്ചധികം റിസ്ക്കുള്ള ഇതാണ്. കാരണം ഈ ഒരു മണ്ണ് കണ്ടാലും മനസ്സിലാവും പെട്ടെന്ന് ഊരിപ്പോവുകയോ അത് വലിയ ഉറപ്പില്ലാത്ത മണ്ണാണ്. നടന്ന് നടന്ന് കുറച്ച് ഉറച്ചെന്നല്ലാതെ മിക്ക സ്ഥലത്തും ചെറിയ ചെറിയ കല്ലുകൾ ഇങ്ങനെ ഉരുളുന്നുണ്ട്. അപ്പം സൂക്ഷിച്ചു വേണം നടക്കാൻ ഇതിലൂടെ. ഇവിടെയാണെങ്കിൽ നമുക്ക് വലിയ ചോലകളൊന്നുമില്ല, നല്ല വെയിലാണ്. പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെടണം. അങ്ങനെ നടന്ന് താഴെ അട്ടയാറിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഒരു 4 ക്യാമ്പ് കൂടി താഴേക്ക് ഇറങ്ങാനുണ്ട്. ഒരു വെള്ളച്ചാട്ടമുണ്ട്. ഇതാണ് അവരുടെ ക്യാമ്പ്.
അങ്ങനെ വനാന്തർഭാഗങ്ങളിൽ നിന്നും നാം പതുക്കെ പതുക്കെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചിലയിടങ്ങളിലൊക്കെ റേഞ്ച് കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. ഈ തിരിച്ചുപോക്ക് ഒഴിവാക്കുവാനായിരുന്നുവെങ്കിലെന്ന് ഞാൻ വെറുതെ ആഗ്രഹിക്കുകയാണ്. ഈ കാട്ടിൽ മൗഗ്ലിയെപ്പോലൊരു ജീവിതം ജീവിക്കുവാൻ ആരും കൊതിച്ചു പോകും.
നമ്മളങ്ങനെ അടുത്ത ക്യാമ്പിനടുത്ത് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്ററും കൂടി, അതും കൂടി കഴിഞ്ഞാൽ നമ്മളങ്ങ് താഴെ എത്തും പിക്കറ്റ് പോയിന്റിൽ. അങ്ങനെ നമ്മൾ കരമനയാറെത്തിയിട്ടുണ്ട്. ഇനി ഒരു 2 പിക്കറ്റ്, 2 ക്യാമ്പും കൂടി, അതും കൂടി കഴിഞ്ഞാൽ അങ്ങ് താഴെ എത്തി. ഇനി ഒരു 1 കിലോമീറ്ററിനുള്ളിൽ അഗസ്ത്യാർകൂടം ട്രക്കിംഗ് അവസാനിക്കാൻ പോവുകയാണ്. നല്ലൊരു എക്സ്പീരിയൻസാണ് നമുക്കിവിടെ നിന്ന് ലഭിച്ചിട്ടുള്ളത്. ഇത്തിരി ടയർഡാണെങ്കിലും മനസ്സും ശരീരമൊക്കെ ഒന്ന് റിഫ്രഷ് ആയിട്ടുണ്ട്. എന്തായാലും ഒരു വർഷം ഒരിക്കലെങ്കിലും ചെയ്തിരിക്കേണ്ട ട്രക്കിങ്ങുകളെ ഒന്ന് തന്നെയാണ് ഈ അഗസ്ത്യാർകൂടം. അവസാന 1 കിലോമീറ്ററിലേക്ക് നടന്നെത്തിയിരിക്കുകയാണ്. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ താഴെയുള്ള ക്യാമ്പിലെത്തും. അങ്ങനെ അഗസ്ത്യാർകൂടം ട്രക്കിംഗ് ഇവിടെ അവസാനിക്കുന്നു. അവസാനം അതാ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിയിരിക്കുന്നു. ഞാനിവിടെ പാസ് തിരിച്ചേൽപ്പിച്ച് ഭക്ഷണവും കഴിച്ച് നേരെ വീട്ടിലേക്ക്. ഇവിടെ നിന്നാണ് പാസ് കളക്ട് ചെയ്യുന്നത്. Bonacaud picket station camp 1. അപ്പോൾ ബൈ, ഇനി അടുത്ത വർഷം.